ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ് ഇന്നത്തെ റീഡിംഗ് ആണ് നിങ്ങൾക്കുള്ളത്. ഇന്ന് എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ ദിവസം നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. എല്ലായ്പ്പോഴും എപ്പോഴും എല്ലാവർക്കും നല്ലത് വരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സന്തോഷം ഉണ്ടാകുമാറാകട്ടെ. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, എനിക്ക് ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി. Thank you so much. Video ജനറലാണ്, genderless ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്ന സന്തോഷ വർത്തമാനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. കണ്ടോ, സമ്പത്ത് ആരുടെയൊക്കെയോ അടുക്കലോട്ട് വരുന്നുണ്ട്, ആരുടെയൊക്കെയോ കൈകളിലേക്ക് സാമ്പത്തികം ലഭിക്കാൻ പോകുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നല്ല എനർജിയാണ്, കണ്ടില്ലേ? സാമ്പത്തികം നോക്കിയിരിക്കുന്നവർക്ക് സന്തോഷ വാർത്ത. Strength, Queen of Wands, Three of Wands, the High Priestess, the Sun, Two of Cups, Nine of Pentacles. പിന്നെന്താ വേണം? കണ്ടില്ലേ, വളരെ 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 പോസിറ്റീവാണ് കാർഡ്സ് എല്ലാം. കണ്ടോ, എല്ലാവർക്കും സാമ്പത്തികം ലഭിക്കുന്നു. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ്, ദൈവമേ. ഫോർ ഓഫ് വാൻഡ്സ്, ഇതിൽ പരം ഒരു കാർഡ് ഇല്ലല്ലോ. എന്താ ഒരു സന്തോഷം, കണ്ടില്ലേ? നിങ്ങളിലേക്കെല്ലാം വളരെ നല്ല, വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. ഒന്നും നെഗറ്റീവായിട്ട് വന്നിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ദിവസം വളരെയധികം സന്തോഷമുണ്ടാകുന്നതാണ് എന്ന് കാണുന്നുണ്ട്. ഇവിടെ പിന്നെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോർഡ്സ് ആണ്. ഇവിടെ പിന്നെ പലരും ഓവർ തിങ്കിങ്ങിലാണ്. അത് വലിയ പ്രശ്നമൊന്നുമല്ല. ചിലർക്ക് ആവശ്യമില്ലാത്ത ചിന്തകളാണ് അതൊക്കെ. ആവശ്യമില്ലാത്ത ചിന്തകൾ, ആവശ്യമില്ലാത്ത ചില വിഷമങ്ങളെ നെഗറ്റീവായിട്ട് അങ്ങനെ ചിന്തിക്കുക ഒക്കെയാണ്. അത് ചിലപ്പോൾ മടി പിടിച്ച് മുറിക്കകത്ത് ഇരിക്കുന്ന അവസ്ഥയുമാകാം പലരും. ആരെങ്കിലുമൊക്കെ അങ്ങനെ ഉണ്ടാവാമല്ലോ. ഇല്ലാതെ എല്ലാവർക്കും എപ്പോഴും അങ്ങ് നമുക്ക് സന്തോഷം വരണമെന്ന് വിചാരിക്കാൻ പറ്റത്തില്ലല്ലോ. സന്തോഷം ഉണ്ടാകും, എല്ലാവർക്കും സന്തോഷം ഉണ്ടാവട്ടെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആവട്ടെ ഇന്ന് എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഓരോരുത്തർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ യൂട്യൂബ് ഫാമിലിയുള്ള എല്ലാവർക്കും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. ഫസ്റ്റ് തന്നെ നമുക്ക് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അവിടെ ഒരുപാട് പേർക്ക് ബിസിനസ് ഓഫറുകളാവാം, അല്ലെങ്കിൽ നോക്കിയിരിക്കുന്ന സാമ്പത്തികം വരുന്ന എനർജി ആവാം. ഇവിടെ ഒരുപാട് പേർക്ക് അങ്ങനെയാണ് കാണുന്നത്. സമ്പത്തിൻ്റെതായ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. സാമ്പത്തികം ഏത് വിധത്തിലായാലും നിങ്ങൾക്ക് സാമ്പത്തികമായി എന്ത് കാര്യത്തിലാണോ പ്രയോജനം ഉണ്ടാകുന്നത് അത് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചിലർക്ക് പുതിയ ജോലി കിട്ടാനുള്ള സാധ്യതയാവാം, ചിലപ്പോൾ ആദ്യമായി ശമ്പളം മേടിക്കാനുള്ള സാധ്യതയാവാം, ശമ്പളം ലഭിക്കാനുള്ള സാധ്യത, എന്തെങ്കിലും തരത്തിൽ സാമ്പത്തിക ഇടപാടുകൾ നല്ല പ്രയോജനകരമായി നടക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പെൻറ്റക്കിൾ എന്ന് പറയുമ്പോൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ ചിലരൊക്കെ വീട് വാങ്ങിക്കാനോ എന്തെങ്കിലും ഉദ്ദേശിക്കാം, എന്തെങ്കിലും ആഗ്രഹിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉദ്ദേശം മനസ്സിലുണ്ടായിരിക്കാം. ചിലർക്ക് വാഹനം വാങ്ങിക്കാനുള്ള എനർജി ഉണ്ടാവുന്നുണ്ട് ഇവിടെ. അങ്ങനെ ഭൂമിയിൽ ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടാവാം. അങ്ങനെയായാലും എന്ത് കാര്യങ്ങളിലായാലും നിങ്ങളിപ്പോൾ സാമ്പത്തികമായി കുറച്ച് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ് ആലോചിക്കുന്നത് എന്ന് പറയാം. അല്ല എങ്കിൽ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന ഒരു എനർജിയുമാകാം. ചിലപ്പോൾ കിട്ടാനുള്ള സാമ്പത്തികം ലഭിക്കുന്നതുമാകാം. ആർക്കും ആർക്കെങ്കിലും നിങ്ങൾ കടം കൊടുത്തിട്ട് അതിങ്ങനെ നോക്കിയിരിക്കുന്ന സമയമുണ്ടല്ലോ, കൊടുത്തിട്ട് ഒരുപാട് തവണ ചോദിച്ച് ചോദിച്ച് മടുത്ത് ചിലപ്പോൾ അങ്ങനെയുള്ളവർ തിരിച്ചു തന്നാലോ, അതും ആകാറുണ്ട്. എന്തായാലും നിങ്ങളിലേക്ക് പുതിയ ബിസിനസ് ഓഫറുകളോ എന്തെങ്കിലും കാര്യങ്ങൾ സാമ്പത്തികപരമായ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതായ എന്ത് കാര്യവും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. പിന്നീട് ഇവിടെ എല്ലാം വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നിരിക്കുന്നത്. സ്ട്രെങ്ത് വന്നിരിക്കുന്നു, ക്യൂൻ ഓഫ് വാൻസ്. സ്ട്രെങ്ത് നിങ്ങളിലേക്ക് ഒരുപാട് പേർക്ക്, നിഷ്കളങ്കരായ ആൾക്കാർക്ക് ദൈവാനുഗ്രഹം കൂടുതലായി ലഭിക്കുന്നു. ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ ഒരു കരുത്ത്, ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഏത് കാര്യത്തിലും ഏത് കാര്യങ്ങളിലും ഇറങ്ങി പുറപ്പെടാനുള്ള ഒരു ധൈര്യം നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇതുവരെ ഉണ്ടായിരുന്നിട്ടില്ലായിരിക്കും, അത്ര അത്രമാത്രം ഒരു ധൈര്യം ഒന്നും ചില കാര്യങ്ങളിൽ ഇല്ലായിരിക്കാം. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് അത് ലഭിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്താണ്? ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ദൈവാനുഗ്രഹം ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് പൊതുവെ കുറച്ചൊരു ധൈര്യം, മനസ്സിനൊരു ധൈര്യം ലഭിക്കും. ഇന്ന ജോലിക്ക് പോയാൽ അല്ലെങ്കിൽ ഇന്ന കാര്യത്തിന് പുറപ്പെട്ടാൽ അതെനിക്ക് സാധിച്ച് കിട്ടും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
പിന്നീട് ക്യൂൻ ഓഫ് വാൻസ്, സമൂഹത്തിലൊക്കെ നല്ല നിലയും വിലയും ഒക്കെ ഓരോരുത്തർക്ക് വരാൻ പോകുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങളെ മനസ്സിലാക്കി നിങ്ങൾ സമൂഹത്തിൽ നല്ല രീതിയിൽ പെരുമാറുന്നവരാണെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അംഗീകരിക്കുന്നതായി കാണുന്നുണ്ട്. നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു എനർജിയും ഇവിടെയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലും പൊളിറ്റീഷ്യനാവാം, അല്ലെങ്കിൽ ലോയർ, അല്ലെങ്കിൽ ടീച്ചർ, അത്തരത്തിലുള്ള പദവിയിലിരിക്കുന്ന ആൾക്കാരുമാകാം. ചിലപ്പോൾ നല്ല നല്ല ഒരുപാട് സൊസൈറ്റിയിലൊക്കെ ഒരുപാട് സാമൂഹ്യ സേവനം ചെയ്ത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന എനർജിയുമാവാം. മറ്റുള്ളവരുടെ ഇഷ്ടം പിടിച്ചു പറ്റുന്ന, പ്രീതി പിടിച്ചു പറ്റുന്ന ആൾക്കാരുടെ എനർജിയും ഇവിടെയുണ്ട്. അതുപോലെ ത്രീ ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. നിങ്ങളിവിടെ എന്തെങ്കിലും ചിലപ്പോൾ വിദേശത്തേക്ക് പോകാനുള്ള കാത്തിരിപ്പാണെന്ന് കാണുന്നു. അല്ല എങ്കിൽ നിങ്ങൾ ആരെങ്കിലും വരാനായിട്ട്, നിങ്ങളുടെ ലൈഫിലേക്ക് ആരെങ്കിലും വരാനായിട്ടുള്ള കാത്തിരിപ്പും ഇവിടെ ആവാം. എന്തായാലും ഒരു വെയിറ്റിങ്ങിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി മാത്രം, എന്താണോ നിങ്ങൾക്ക് ചിലപ്പോൾ സാമ്പത്തികം ലഭിക്കാനുണ്ടായിരിക്കാം, ആ ഒരൊറ്റ കാര്യത്തിന് വേണ്ടി, ആ ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കാത്തിരിപ്പ്. ചിലപ്പോൾ ആരെങ്കിലും വരാനുണ്ടായിരിക്കാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി വരാനുണ്ടായിരിക്കാം, അവർ നിങ്ങളിലേക്ക് വന്നു ചേരുകയാണ്. അല്ലെങ്കിൽ അവരെ മാത്രം ഓർത്തുകൊണ്ട് ദിവസങ്ങൾ തള്ളി നീക്കുന്നു, അവരെ മാത്രം വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു എനർജി. അല്ലെങ്കിൽ ചിലപ്പോൾ യാത്ര പോകാനായിരിക്കാം. അപ്പോൾ ആ യാത്രയിലൂടെ യാത്ര പോകാനാവാം, അല്ലെങ്കിൽ ആ യാത്രയ്ക്കുള്ള ലക്ഷ്യത്തെ മാത്രം ഒന്ന് മുൻകൂ ഒന്ന് മുൻകൂട്ടി കാണുക, അങ്ങനെയുള്ള എനർജി ഉണ്ടാകും. അല്ല എങ്കിൽ ഇവിടെ നിങ്ങൾ കണ്ടില്ല, നിങ്ങളിലേക്ക് ഇവിടെ നിങ്ങളുടെ പാർട്ട്ണർ തിരിച്ചു വരുന്നുണ്ട്. പിരിഞ്ഞു പോയ പാർട്ട്ണർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാകാം. അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി ഇവിടെയുണ്ട്. ഇവിടെ കാത്തിരിപ്പുണ്ട്, ഇവിടെ വന്നു ചേരുന്ന എനർജി ഉണ്ട്. അത് ഏത് കാര്യമായാലും ഇവിടെ വന്നു ചേരുന്ന എനർജി ഉണ്ട്. വിദേശത്ത് പോകാനാണോ ഇവിടെ വന്നു ചേരുന്ന എനർജി ഉണ്ട്, അത് സാധിക്കുന്ന എനർജി ഉണ്ട്. വിവാഹത്തിന് വേണ്ടി നോക്കിയിരിക്കുകയാണോ, അതിവിടെ വന്നു ചേരുന്ന എനർജി ഉണ്ട്. സാമ്പത്തികത്തിന് വേണ്ടി നോക്കിയിരിക്കുകയാണോ, അതിവിടെ വന്നു ചേരുന്ന എനർജിയുണ്ട്. മറ്റെന്തെങ്കിലും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളുമാണോ നിങ്ങൾ നോക്കിയിരിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ, അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതിവിടെ സൺ വന്നിട്ടുണ്ട്, അതും നിങ്ങളിലേക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷകരമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് ഹൈപ്രീസ്റ്റസ് എനർജി ഉണ്ട്. ഹൈപ്രീസ്റ്റസ് എനർജി ഒത്തിരി ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ്. പിന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ കുറച്ചധികം ശ്രദ്ധ പുലർത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കിയിട്ട് പെരുമാറുന്ന ഒരു അവസ്ഥ. ഒരുപാട് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളിലേക്ക് സംഭവിച്ചിട്ടുള്ള മറ്റുള്ളവരുടെ പെരുമാറ്റം എങ്ങനെയാണോ, മറ്റുള്ളവരിൽ നിന്ന് നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്കൊരു കഴിവ് വന്നിട്ടുണ്ടാവാം. അപ്പോൾ നല്ലതേത്, ചീത്തയേത് എന്ന്, അല്ലെങ്കിൽ മോശമായത് എന്താണ് എന്ന്, അഥവാ പോസിറ്റീവ് എനർജി എന്താണ്, നെഗറ്റീവ് എനർജി എന്താണ്, അങ്ങനെ സംസാരിക്കുന്നവരാരാണ് എന്നൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
ഇവിടെ വാൺസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഫസ്റ്റ് തന്നെ പെൻറ്റക്കിൾ ആണല്ലോ വന്നിരിക്കുന്നത്. പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി പറഞ്ഞല്ലോ. ഇവിടെ വാൺസ് എനർജി വന്നിട്ടുണ്ട്. ഇത് ഇവിടെ അത് തന്നെയാണ്. ഇതുണ്ട് കണ്ടില്ലേ? ഇത് സൺ വന്നിട്ടുണ്ട്. സൺ പറയുന്നത് എന്താണ്? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യം നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചോ നിങ്ങൾ നോക്കിക്കോ, ഒരാഴ്ചയ്ക്കകം അത് നിങ്ങൾക്ക് അതിൻ്റെ ലാഘവം എത്രമാത്രമാണോ, അതിൻ്റെ ഗൗരവം എത്രമാത്രമാണോ, ലഘുവായിട്ടുള്ളതാണെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ചക്കകം സാധിക്കും എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണർ നിങ്ങളെ വിളിക്കാനോ വല്ലതുമാണെങ്കിൽ ഒരാഴ്ചയ്ക്കകം, അത് ഏഴ് ദിവസങ്ങൾക്കകം നിങ്ങൾക്കത് സാധിച്ചു കിട്ടുന്നതാണ് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും സാമ്പത്തികം ലഭിക്കാനുള്ളതാണോ, അതും ഏഴ് ദിവസങ്ങൾക്കകം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ഏത് കാര്യം ആണ് ആ കാര്യത്തിൻ്റെ ഗൗരവം അനുസരിച്ചിരിക്കും ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ ഒരു ഏഴ് ദിവസത്തിനകം ഇത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ്. വളരെയധികം സന്തോഷകരം ആയിട്ടുള്ള എനർജിയാണ്. വളരെ നിങ്ങൾക്ക് വളരെ സന്തോഷത്തെ പ്രദാനം ചെയ്യുന്ന എനർജിയും ആണ് എന്ന് കാണും. പിന്നെ ടു ഓഫ് കപ്സ് വന്നിരിക്കുന്നു, നയൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നു. ഇവിടെ ടു ഓഫ് കപ്സ് ഞാൻ പറഞ്ഞല്ലോ, ലൈഫ് ലോങ് നീണ്ടുപോകുന്ന നല്ലൊരു ബന്ധത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായി കാണുന്നു. പുതിയതായ ലവ് തുടങ്ങുന്നതാവാം, അല്ല എങ്കിൽ പിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന എനർജിയുമാകാം. അങ്ങനെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു ലൈഫാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതല്ല കോംപ്രമൈസ് ചെയ്തു പോവുക, അതല്ല എങ്കിൽ നിങ്ങളിവിടെ പരസ്പരം കൊണ്ടും കൊടുത്തും അനുസരിച്ചും പരസ്പരം ഹീൽ ചെയ്തും സന്തോഷകരമായി ദിവസങ്ങൾ തള്ളി നീക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു കൂടിച്ചേരലാണ്, ഒരു സംഗമം വന്നിരിക്കുന്നത്. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കണ്ടില്ലേ നയൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നത്, പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. സാമ്പത്തികം നിങ്ങളിലേക്ക് ഒരുപാട് വന്നിരിക്കുന്ന ഒരു എനർജിയാണ്. സാമ്പത്തികം വരുന്ന എനർജിയാണ് ഫസ്റ്റ് തന്നെ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ സഫലതയാണ്, സമ്പത്തിൻ്റെതായ സഫലത. ഇവിടെ ടു ഓഫ് കപ്സ് വന്ന സ്ഥിതിക്ക് ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ പോകുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്ത് പോയാൽ വളരെയധികം സക്സസ് ആകും നിങ്ങളുടെ ഈ ബിസിനസ് കാര്യങ്ങൾ എന്ന് കാണുന്നുണ്ട്. കോംപ്രമൈസ് ചെയ്ത് പോകാം, ഒറ്റയ്ക്ക് എനിക്ക് ചെയ്യാൻ വയ്യാത്ത ഒരു കാര്യമാണ്, മറ്റൊരാൾ നമുക്ക് കൂട്ടുവരുന്നത് നല്ലതാണ്, അവരോടൊരു പാർട്ട്ണർഷിപ്പ് ചേരുന്നത് നല്ലതാണ് എന്നും നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയാൽ അങ്ങനെ ഇവിടെ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ സക്സസ് ആവും വരാൻ പോകുന്നത്, അതിലൂടെ നിങ്ങൾക്ക് സന്തോഷവും വരാൻ പോകുന്നു എന്നുള്ളതാണ്, സഫലത ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ അന്യരാജ്യങ്ങളിൽ ആരെങ്കിലും നിങ്ങളിലേക്ക് സഹായവുമായി വരാനുള്ള സാധ്യതയുണ്ട്.
നിങ്ങൾക്ക് ആരെങ്കിലും റിലേറ്റീവ്സ് ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഉണ്ടോ, മറ്റ് നിങ്ങളുടെ പാർട്ട്ണർ അല്ല എങ്കിൽ മറ്റാരെങ്കിലും ലവേഴ്സ് ആയാലും കപ്പിൾസ് ആയാലും ആരെങ്കിലും നിങ്ങളുടേത് വിദേശങ്ങളിലുണ്ടോ, മറ്റ് അന്യ രാജ്യങ്ങളിലുണ്ടോ, അല്ലെങ്കിൽ കാനഡ, യു കെ പോലുള്ള രാജ്യങ്ങളിൽ ഉണ്ടോ? അവർ നിങ്ങളിലേക്ക് സാമ്പത്തിക സഹായം തരുന്നതായും, അല്ല എങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ട് പഠിക്കുകയോ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുകയോ സാമ്പത്തികം നിങ്ങളിലേക്ക് വരികയോ ചെയ്യുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ട് നിങ്ങൾ ചിലപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾക്ക് വിദേശത്ത് പോകണമെന്നെങ്ങാണ്, ഏതെങ്കിലും മറ്റ് രാജ്യങ്ങളിലേക്ക് പോയി എന്തെങ്കിലും ജോലി ചെയ്യണമെന്നോ സാമ്പത്തികം ഉണ്ടാക്കണമെന്നോ ഉള്ള ചിന്ത നിങ്ങൾക്ക് ഇപ്പോൾ ഉടലെടുത്ത് കാണും മനസ്സിൽ. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചിലപ്പോൾ ശ്രമിക്കുന്നുണ്ടാവാം. അത് നിങ്ങളിലേക്ക് സക്സസ് ആയി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് വാൺസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് സോൾ കണക്ഷൻ ഉള്ള ആൾക്കാരുടെ എനർജി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇവിടെ പറയുന്നത് നിങ്ങളുടെ ലൈഫ് ഒന്ന് സ്റ്റേബിൾ ആകുന്നു. തീർച്ചയായും നിങ്ങളിവിടെ ഇലവൺ ഇലവൺ എന്നുള്ള നമ്പർ നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ ഈ ഈ നമ്പർ നിങ്ങൾ കണ്ടാൽ ഉടൻ നിങ്ങളുടെ ലൈഫ് ഒത്തിരി അങ്ങ് മാറി മറിയും എന്നല്ല ഞാൻ പറയാൻ പോകുന്നത്. പലർക്കും ഒരു വിചാരമുണ്ട്, ഇലവൺ ഇലവൺ എന്നുള്ള ഏഞ്ചൽ നമ്പർ കാണുന്നു. ഏഞ്ചൽ നമ്പറുകൾ നിങ്ങൾ ഒരുപാട് കാണുന്നുണ്ടായിരിക്കാം. പക്ഷേ ഏഞ്ചൽ നമ്പറുകൾ കാണുന്ന ഉടനെ തന്നെ പലരും പറയും എന്താണ് ഉടനെ തന്നെ വിജയം. ഉടനെ തന്നെ വിജയമല്ല, നിങ്ങളങ്ങനെ പ്രതീക്ഷിക്കരുത്. നിങ്ങളിത് മനസ്സിലാക്കണം, ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഏഞ്ചൽ നമ്പർ കാണുമ്പോൾ തുടർച്ചയായി ഒരു ഇലവൺ ഇലവൺ നമ്പർ നിങ്ങൾ കാണുകയാണ്, അല്ലെങ്കിൽ തുടർച്ചയായി ഏതെങ്കിലും ഏഞ്ചൽ നമ്പർ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സക്സസ്സിലേക്കുള്ള നിങ്ങളുടെ ഒരു പുതിയ ബിഗിനിങ് ആണ്. നിങ്ങളുടെ ലൈഫിൻ്റെ പിന്നെ പാത്ത് ഒന്ന് മാറി വരികയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരു നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു ചേഞ്ച് വരികയാണ്. അതെങ്ങനെയാണ്? പതുക്കെ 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 വരാൻ തുടങ്ങുന്നു എന്നുള്ളതിൻ്റെ മുന്നറിയിപ്പാണ് നിങ്ങൾക്ക് ഇവിടെ ഡിവൈൻ തരുന്നത്. അല്ലെങ്കിൽ ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് അപ്രകാരമുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. അത് സ്റ്റാർട്ടിംഗ് ആണ്, നിങ്ങൾക്ക് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു തുടക്കം വന്ന് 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 കുറച്ച് നാളുകൾ നീളും. അങ്ങനെ കുറച്ച് നാളുകൾ കണ്ടു എങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുകയുള്ളൂ. അല്ലാതെ രണ്ട് ദിവസം ഇലവൺ ഇലവൺ കണ്ടു, ആ ഞാൻ ഇന്നത് കണ്ടു, നാളെ കണ്ടു, മറ്റന്നാൾ കണ്ടു, അങ്ങനെയല്ല. കുറേ ദിവസങ്ങളിങ്ങനെ അടുപ്പിച്ച് കണ്ട് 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 കുറേ നാളുകൾ, ഒരു അഞ്ചാറ് മാസങ്ങളെങ്കിലും ഇത് കണ്ട് കണ്ട് ഒരുപാട് കാണുമ്പോഴാണ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു മാറ്റത്തിന് തുടക്കമായി എന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ ലൈഫ് നിങ്ങൾക്കൊന്ന് സ്റ്റേബിൾ ആവാൻ പോകുന്നു. അപ്പോൾ ഇത് ഇലവൺ ഇലവൺ എന്നുള്ള നമ്പർ കണ്ട് കുറേ നാൾ കഴിയുമ്പോഴാവാം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അങ്ങനെ വേണം മനസ്സിലാക്കാൻ. അപ്പോൾ നിങ്ങളുടെ ലൈഫ് സ്റ്റേബിൾ ആവാൻ പോകുന്നു.
നിങ്ങളിലേക്ക് വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് വിവാഹം വന്നു ചേരും. മംഗളകർമ്മങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ പുതിയ വീട് വാങ്ങിക്കാനുള്ളതായി, പുതിയ വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങ്, കുഞ്ഞിൻ്റെ ജനനം ഒക്കെയും സന്തോഷകരമായൊരു ഫാമിലിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അപ്രകാരം സന്തോഷകരമായൊരു ലൈഫിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ഒരുപാട് തോൽവികളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വന്ന് നല്ല ഒരു വിജയത്തിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വളരെ നല്ല പോസിറ്റീവ് എനർജിയാണ് എന്ന് കാണുന്നതെല്ലാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.